ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എന്നും എന്നുമില്ലേ നമ്മൾ കുക്കിംഗ് ഒക്കെ നടത്തണേ. അപ്പോൾ ഇന്നൊരു പാട്ട് പാടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ പാട്ടൊന്നും അങ്ങനെയൊന്നും അറിയില്ല, പാട്ടൊന്നും അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വെറുതെ ഒന്ന് പാടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയൊരുങ്ങിയിരിക്കണ പച്ചക്കോതിരകളെ, തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയൊരുങ്ങിയിരിക്കണ പച്ചക്കോതിരകളെ, വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ലു മുറുക്കി ചുവക്കുമ്പോൾ മുത്തശ്ശിയമ്മയെ കാണാൻ വാ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, മേലേ വാരത്തെ പൂവാലി പയ്യ നക്കി തുടച്ചു മീനുക്കിയൊരുക്കണ കൊട്ടിക്കോറുമ്പുകാരേ, കിങ്ങിണി മാല കിലുക്കാൻ വാ.